ഹലോ ഹായ് വണക്കം മക്കളെ വണക്കം. അങ്ങനെ ഇന്ന് superman എന്ന സിനിമയാണ് കണ്ടത്. ശരിക്കും പറഞ്ഞാൽ ഡി സി എന്ന് പറയുന്ന ഒരു യൂണിവേഴ്സിന്റെ ഒരു റീബൂട്ടഡ് മൂവി എന്നുള്ള രീതിയിൽ തന്നെയാണ് ഈ സിനിമയെ പ്രസൻറ്റ് ചെയ്തിരിക്കുന്നത്. കാരണം ഈ ഒരു superman മൂവി കാണുന്നതിന് നിങ്ങൾക്ക് മുമ്പുള്ള സിനിമകളോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും സിനിമകളോ കാണേണ്ട യാതൊരു ആവശ്യമില്ല. ഇതൊരു ഫസ്റ്റ് പാർട്ട് എന്നുള്ള രീതിയിൽ പുതിയതായിട്ട് വീണ്ടും സ്റ്റാർട്ട് ചെയ്യുന്ന ഒരു സംഭവം തന്നെയാണ്. James Gunn, അതായത് നമ്മുടെ മാർവലിൽ ഗാർഡിയൻസ് ഓഫ് the Galaxy ഒക്കെ ചെയ്ത അതേ james Gunn തന്നെയാണ് ഡി സി യൂണിവേഴ്സിൽ ഇപ്പോൾ ഈ ഒരു സൂപ്പർമാനുമായിട്ട് നമ്മുടെ മുന്നിലേക്ക് എത്തിയിരിക്കുന്നത്. ഹെൻറി കാവിലിനെ റീപ്ലേസ് ചെയ്തിട്ട് ഇതിനകത്തോട്ട് ആ, പുതിയതായിട്ടുള്ള ഒരു സൂപ്പർമാനെ പ്രസൻറ്റ് ചെയ്യുമ്പോഴത്തേക്ക് ഒരുപാട് ആ, കുറ്റങ്ങളും അല്ലെങ്കിൽ തെറിവിളികളും ഒക്കെ ജെയിംസ് ഗണ്ണിന് നേരെ വന്നിട്ടുണ്ടായിരുന്നു. ബട്ട് എനിക്ക് തോന്നിയൊരു പ്രധാനപ്പെട്ട കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, പുതിയ ഒരു പ്രസൻറ്റേഷൻ ചെയ്യുമ്പോഴത്തേക്ക് പുതിയൊരാളെ ചെയ്തത് വളരെ നല്ലൊരു കാര്യമായിട്ടാണ് എനിക്ക് തോന്നിയത്. മാത്രമല്ല ആ ഒരു ക്യാരക്ടറിനെ ഡേവിഡ് കൊറൻസ്വെറ്റ് ആ നടനാണ് ഇതിൽ സൂപ്പർമാനെ കൈകാര്യം ചെയ്തിരിക്കുന്നത്. സോ പുള്ളിക്കാരൻ ആ ഒരു ക്യാരക്ടറിനെ അറിഞ്ഞു കണ്ട് നല്ല രീതിയിൽ ചെയ്തു വെച്ചിട്ടുണ്ട്. കുറ്റമൊന്നും പറയാൻ പറ്റാത്ത രീതിയിൽ തന്നെ പുള്ളിക്കാരൻ ആ ക്യാരക്ടറിനെ നന്നായിട്ട് പിടിച്ചിട്ടുണ്ട്. മാത്രമല്ല മറ്റ് superman സിനിമകളിൽ നിന്ന് ഇതിനുള്ളൊരു പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇതൊരു കോമിക് ബുക്ക് വായിക്കുന്ന അതേ സ്റ്റൈലിൽ തന്നെയാണ് നമ്മൾ കണ്ടുപോണത്. അതേ കളർ ടോൺസ്, അതേ രീതികൾ, അതേ പാറ്റേൺസ് ഒക്കെ തന്നെയാണ്. കഥാപശ്ചാത്തലം വെച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ പുതിയതായിട്ട് യാതൊന്നുമില്ല. പലപ്പോഴായിട്ട് നമ്മൾ കണ്ടിട്ടുള്ള അതേ സൂപ്പർ ഹീറോ മൂവീസിലുള്ള ഫോർമാറ്റ് തന്നെയാണ് ഈ സിനിമയിൽ യൂസ് ചെയ്തിരിക്കുന്നത്. അങ്ങനെ അധികം ഗൂസ് ബംസ് അടിക്കുന്ന സാധനങ്ങൾ ഉണ്ടോ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്ന് രണ്ടിടങ്ങളിൽ നൈസായിട്ട് നമുക്കത് ഫീൽ ചെയ്യും. ബട്ട് അതിനപ്പുറത്തേക്ക് ഭയങ്കര വലിയ ഗൂസ് ബംസ് അടിക്കുന്ന സംഭവങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. ബട്ട് ഇനി സിനിമയിലെ പ്രധാനപ്പെട്ട ഒരു കഥാപാത്രം എന്ന് പറയുന്നത് ക്രിപ്റ്റോ ആണ്. അതായത് സൂപ്പർമാൻ്റെ കൂടെ വരുന്ന ആ പട്ടിക്കുട്ടി, സൂപ്പർ ഡോഗ് എന്നൊക്കെ വേണമെങ്കിൽ നമുക്ക് പറയാം. പക്ഷേ പുള്ളിക്കാരനാണ് ശരിക്കും പറഞ്ഞാൽ ഈ സിനിമയിലെ ഷോ സ്റ്റീലർ എന്ന് പറയാൻ. ഗംഭീരമായിട്ട് കുറേ ഏരിയാസ് പുള്ളി അങ്ങ് അടിച്ചു മാറ്റി അങ്ങ് നളിച്ചു വെച്ചിട്ടുണ്ട്. അമ്മാതിരി ആ ക്യാരക്ടർ അടിപൊളിയായിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട്. അതിനെ പ്ലേസ് ചെയ്തിരിക്കുന്ന രീതിയും ഭയങ്കര രസമായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തത്. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഒരു കോമിക് സ്റ്റൈലിൽ പിടിച്ചിരിക്കുന്നതുകൊണ്ട് തന്നെ സിനിമയിൽ അത്യാവശ്യം പലയിടങ്ങളിലും നല്ല തമാശകളും കാര്യങ്ങളും ഒക്കെ കൈകാര്യം ചെയ്തു, ഒരുപാട് സീരിയസ്നെസ് ആക്കാതെ, എന്നാൽ കഥയിൽ പറയേണ്ട കാര്യങ്ങൾ ആവശ്യത്തിന് സീരിയസ്നെസ് കൊടുക്കേണ്ട ഏരിയാസിൽ മാത്രം സീരിയസ്നെസ് കൊടുത്തുകൊണ്ട് തന്നെ കഥ പറയുന്ന ഒരു സ്റ്റൈല്. സോ അവിടേക്ക് വരുമ്പോഴത്തേക്കും ക്രിപ്റ്റോ വേറൊരു ലെവലിലേക്കാണ് അടിച്ചു കയറുന്നത്. ക്രിപ്റ്റോ വേറെ വൈബായിരുന്നു. ക്രിപ്റ്റോയുടെ ഫാനായിപ്പോയി ശരിക്കും പറഞ്ഞാൽ ഈ ഒരു superman മൂവി കണ്ടു കഴിഞ്ഞാൽ അത്രയ്ക്ക് അടിപൊളിയായിട്ടാണ് ക്രിപ്റ്റോയുടെ ക്യാരക്ടറിനെ പ്ലേസ് ചെയ്ത് വെച്ചിരിക്കുന്നത്. പിന്നെ അതുപോലെ തന്നെ ഇതിൻ്റെ ടൈറ്റിൽ കൊടുക്കുന്നത് തന്നെ ഭയങ്കര രസമാണ്, ഭയങ്കര അടിപൊളിയായിട്ടാണ് james Gunn അത് പ്രസൻറ്റ് ചെയ്തിരിക്കുന്നത്. പിന്നെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതിലെ ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് അത് ഒന്ന് രണ്ട് ഏരിയാസിൽ എനിക്ക് ഭയങ്കരമായിട്ട് ഗൂസ് ബംസ് അടിച്ച്. അത് എൻ്റെ പേഴ്സണൽ ഒപ്പീനിയൻ ആണ്, അതെനിക്ക് ചിലയിടങ്ങളിൽ ഭയങ്കര അടിപൊളിയായിട്ട് ഫീൽ ചെയ്തു. പിന്നെ superman എന്ന് പറയുന്ന ഒരു ക്യാരക്ടർ ഒരു ഗോഡ് ടച്ച് എപ്പോഴും ഫീൽ ചെയ്തിട്ടുണ്ട്. മാൻ ഓഫ് സ്റ്റീൽ എന്ന് പറയുന്ന പോലെ തന്നെ ആ പുള്ളിക്ക് കൊടുത്തിരിക്കുന്ന ഒരു ഗോഡ് ടച്ച് ഉണ്ടല്ലോ. പക്ഷേ ഇവിടേക്ക് വരുമ്പോൾ അങ്ങനെ ഒരു ഗോഡ് ടച്ച് കൊടുക്കാതെ പുള്ളി ഒരു ഹ്യൂമൻ എന്നുള്ള രീതിയിൽ തന്നെ പ്രസന്റ്, ഒരു ഹ്യൂമാനിറ്റി ഉള്ള ഒരു സൂപ്പർ ഹീറോ എന്നുള്ള രീതിയിലാണ് പ്രസൻറ്റ് ചെയ്യാൻ ശ്രമിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമ്മുടെ സൂപ്പർമാനെ നല്ല രീതിയിൽ അടികൊള്ളും, നല്ല രീതിയിൽ ഊപ്പാട് വരും, പുള്ളിക്കാരനെ അടി കൊണ്ട് പരുവം വരും. അമ്മാതിരിയാണ് സൂപ്പർമാനെ പ്രസൻറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. സൂപ്പർമാനോട് നല്ല ദേഷ്യം വരും. പക്ഷേ ഇയാളത് എന്താണ് ഇപ്പോൾ തിരിച്ച് നല്ല നാല് പൊട്ടിപ്പ് കൊടുക്കാത്ത, ഇയാളുടെ പവറൊക്കെ അങ്ങോട്ട് എടുത്ത് യൂസ് ചെയ്യണോ മനുഷ്യനെന്ന് നമുക്ക് പറയാൻ തോന്നിപ്പോൾ അങ്ങനെയൊക്കെയുള്ള കുറേ ഏരിയാസ് എനിക്ക് ഫീൽ ചെയ്തു. എന്ന് വെച്ച് കഴിഞ്ഞാൽ അത്രയും പാവം ഒരു superman എന്നുള്ള രീതിയിലാണ്. കാരണം ഇയാൾക്ക് എല്ലാം നശിപ്പിച്ച് കളഞ്ഞിട്ട് കുറേ പേരെ രക്ഷിച്ചിട്ട് അങ്ങനെ ഒരു മെൻറ്റാലിറ്റി ഇല്ല. ഒരു അണ്ണാൻ കുഞ്ഞിനും ജീവനുണ്ട് ജീവനുണ്ട് അത് വിലപ്പെട്ടതാണെന്ന് കാണിക്കുന്ന ഒരു ചെറിയ സീനുണ്ട് ഇതിനകത്ത്. ബട്ട് അതും ഭയങ്കര രസമായിരുന്നു. എന്നിട്ട് ഈ സിനിമയുടെ അവസാന ഭാഗത്തേക്ക് വരുമ്പോഴത്തേക്ക് ഹ്യൂമാനിറ്റിയെ കുറിച്ച് പറയുന്ന, അതായത് നീ ഒരു ഏലിയൻ ആണെന്ന് പറയുമ്പോൾ ഞാനൊരു ഹ്യൂമൻ തന്നെയാണ് എന്ന് പറയുന്ന പോലെ നമ്മുടെ superman തിരിച്ച് വില്ലനായിട്ടുള്ള ആ ക്യാരക്ടറിനോട് പറയുന്ന ഒന്ന് രണ്ട് ഡയലോഗ്സ് ഉണ്ട്. അത് അടിപൊളിയായിട്ടാണ് പ്രസൻറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. എനിക്ക് പറയാനുള്ളൊരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറഞ്ഞാൽ ഇതിനകത്ത് ഗൂസ് ബംസ് അടിക്കുന്ന ഒന്ന് രണ്ട് ഏരിയാസ് ഉണ്ട്, അത് പൊളിയായിരുന്നു. പക്ഷേ ആ ഒരു ഗൂസ് ബംസ് പലയിടങ്ങളിലും കണ്ടിന്യൂ ചെയ്ത് കൊണ്ടുപോകാൻ പറ്റാതെ പോയതുപോലെ എനിക്ക് ഫീൽ ചെയ്തു. പ്രത്യേകിച്ചും ഇപ്പോൾ ഗാർഡിയൻസ് ഓഫ് the ഗാലക്സിയിലൊക്കെ നമ്മൾ കണ്ടിട്ടുള്ള കുറേ പരിപാടികളുണ്ട്. പക്ഷേ അതൊന്നും ഈ സിനിമയിലേക്ക്, അങ്ങനത്തെ ഒരു സ്റ്റൈലൊന്നും ഈ സിനിമയിലേക്ക് കൊണ്ടുവന്നിട്ടില്ല. ഒരു കോമിക് സ്റ്റൈൽ എന്നുള്ള രീതിയിൽ തന്നെ അവർ ആ ഒരു രീതിയിൽ തന്നെ അങ്ങ് പ്രസൻറ്റ് ചെയ്ത് പോവുള്ളൂ. ഇപ്പോൾ നമ്മുടെ മാർവൽ യൂണിവേഴ്സിലാണെങ്കിൽ പുതിയൊരു ക്യാരക്ടർ വരാൻ പോവുകയാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ ഒരു ബിൽഡപ്പ് കൊടുക്കും. അതല്ലാന്നുണ്ടെങ്കിൽ വന്ന് കയറുമ്പോൾ തന്നെ അതൊരു ഗൂസ് ബംസ് സീൻ അടുപ്പിച്ചുകൊണ്ടായിരിക്കും നമുക്ക് കൊണ്ട് തരുന്നത്. ഇങ്ങനെയൊക്കെയുള്ള കുറേ സംഭവങ്ങൾ നമ്മൾ കണ്ടിട്ടുണ്ട്. ബട്ട് ഇവിടെയൊക്കെ കുറേ ക്യാമിയോസും പരിപാടികളും ഒക്കെ വരുന്നുണ്ട്. പക്ഷേ അവിടെ നിന്ന് നമുക്കൊരു ഗൂസ് ബംസ് അടിക്കാത്ത, അത് നമുക്കൊരു ഒരു എന്താ പറയുക, ഒരു ഭയങ്കര ഒരു ഫീല് കിട്ടുന്നില്ല. അവർ വന്നു ചെയ്തു പോയി എന്ന് പറയുന്ന പോലത്തെ ഒരു സംഭവം മാത്രമേ ഉള്ളൂ. അവിടെ എല്ലാം ഷോ സ്റ്റീലറായത് ക്രിപ്റ്റോ മാത്രമാണ്. ക്രിപ്റ്റോയ്ക്ക് കിട്ടിയ ഏരിയാസ് എല്ലാം ക്രിപ്റ്റോ പൊളിച്ചിട്ടുണ്ട്. പിന്നെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ സി ബി എഫ് സി, അതായത് ഇന്ത്യൻ സെൻസർ ബോർഡ്, അവർക്ക് ഒരു മുപ്പത്തിമൂന്ന് സെക്കൻഡ് കട്ട് ചെയ്തില്ലെങ്കിൽ ഒരു സമാധാനവും വരത്തില്ല. superman അല്ല, ഇനി ഏത് മാൻ വന്നാലും നമുക്ക് കട്ട് ചെയ്യാൻ തോന്നേണ്ട കുറേ ആർഷഭാരത സംസ്കാര സംഭവങ്ങൾ നമ്മൾ കട്ട് ചെയ്തിരിക്കും എന്ന് പറയുന്ന ഒരു സിസ്റ്റം ഈ സിനിമയിൽ ഒരിടത്തുണ്ട്. സോ അങ്ങനെയൊക്കെയുള്ള പരിപാടികൾ ഒഴിവാക്കായിരുന്നു. കാരണം ഇതിനേക്കാളും വലിയ അപരാധങ്ങളാണ് ഈ നാട്ടിൽ നടക്കുന്നത്. അതൊക്കെ പറ്റി ഇവർ ചിന്തിക്കുന്നില്ലല്ലോ, അല്ലെങ്കിൽ ഇതൊക്കെ കണ്ടുകൊണ്ടാണ് ഇവിടുത്തെ യുവതലമുറ വഴിതെറ്റി പോണത് എന്ന് ചിന്തിക്കുന്ന ഒരു വസന്തങ്ങളുടെ കൂട്ടായ്മയാണ് സി ബി എഫ് സിയിൽ ഇരിക്കുന്നതെന്നാണ് എനിക്ക് തോന്നുന്നത്. എനിവേ, അതിനും അപ്പുറത്തേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു വൺ ടൈം വാച്ചിനാണെങ്കിലോ അല്ലെങ്കിൽ അത്യാവശ്യം superman ഫിലിംസ് ഒക്കെ ഇഷ്ടപ്പെടുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ രണ്ടാമതൊന്നുകൂടെ കണ്ടു കഴിഞ്ഞാൽ വലിയ തെറ്റൊന്നും ഉണ്ടായിട്ട് എനിക്ക് തോന്നുന്നില്ല. പിന്നെ ചൂസ് ചെയ്യുമ്പോൾ അത്യാവശ്യം നല്ല തിയേറ്റേഴ്സ് ചൂസ് ചെയ്ത് പോയി കാണാൻ ശ്രമിക്കണം. ഞാനത് കണ്ടതും ഭയങ്കര വലിയ സംഭവമൊന്നുമല്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് നല്ല സ്ക്രീനിൽ കാണണമെന്ന് ഇപ്പോൾ എനിക്ക് ആഗ്രഹം തോന്നുന്നുണ്ട്. കാരണം അത്രയും നല്ല ക്വാളിറ്റിയുള്ള വിഷ്വൽ സ്പെക്ടക്കിളായിട്ടുള്ള ഒരു പരിപാടിയാണിത്. അത്രയും നല്ല വിഷ്വൽസ് ഉള്ള അത്രയും നല്ല പൊളി പരിപാടിയുള്ള ഒരു തിയേറ്ററിൽ പോയിട്ട് നിങ്ങൾ ഈ പടം കാണുകയാണെന്നുണ്ടെങ്കിൽ മേ ബി ഞാനിപ്പോൾ ഇഷ്ടപ്പെട്ടതിനേക്കാൾ കുറച്ചുകൂടെ കൂടുതൽ ഇഷ്ടപ്പെടാനുള്ള ചാൻസും ഉണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇതിനെപ്പറ്റിയൊക്കെ കൂടുതൽ സംസാരിക്കുന്നത് നമ്മുടെ എഫ് ആർ കെ വ്ളോഗ്സ് ആണ്. പുള്ളിക്കാരന് തിയേറ്റർ, അതിൻ്റെ കണ്ടൻസ്, ഇതെങ്ങനെയൊക്കെയാണ് പ്രസൻറ്റ് ചെയ്യുന്നത്, ഇതിൻ്റെ റേഷ്യോ, അങ്ങനെ ഇങ്ങനെയൊക്കെയുള്ള പരിപാടികളെ കുറിച്ചൊക്കെ ഡീറ്റെയിൽ ആയിട്ട് പറയുന്ന വീഡിയോസ് കിടപ്പുണ്ട്. അതൊക്കെ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുക. ഞാനും പലപ്പോഴും പല സിനിമകളും കാണണോ വേണ്ടതെന്ന്, അതായത് ഇന്ന തിയേറ്റർ കാണണോ വേണ്ടതെന്ന് തീരുമാനിക്കുന്ന പോലും പുള്ളിയുടെ ഇങ്ങനെയൊക്കെയുള്ള വീഡിയോസ് നോക്കുമ്പോഴാണ്. കാരണം പുള്ളി അതിനെക്കുറിച്ചൊക്കെ ഡീറ്റെയിൽ ആയിട്ട് വീഡിയോ ഇടാറുണ്ട്. അപ്പോൾ എനിക്ക് ഇത് ശരിക്കും പറഞ്ഞാൽ ഐമാക്സിൽ ഒന്ന് കാണണമെന്ന് ആഗ്രഹമുണ്ട്. ബട്ട് പറ്റുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ കാണാം. കണ്ടതിന് ശേഷം അതിൻ്റെ ഒരു റിവ്യൂ ഞാൻ വേറെ ഇടുന്നതായിരിക്കും. എനിവേ, എന്താണെങ്കിലും ഈ ഒരു superman ഒരു റീബൂട്ടഡ് ഡി സി യൂണിവേഴ്സിൻ്റെ തുടക്കം തന്നെയാണ്. അതെനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. സോ കൂടുതലൊന്നും പറയില്ല, അഭിപ്രായങ്ങൾ വ്യക്തിപരം. inshortmallu ഈ സിനിമയ്ക്ക് കൊടുക്കുന്ന rating three point five out of five ആണ്. അപ്പോൾ പുതിയ വീഡിയോസും റിവ്യൂസും റോസ്റ്റിംഗ് ഒക്കെ ആയിട്ട് നമ്മൾ വീണ്ടും വരുന്നതായിരിക്കും. നമ്മുടെ ചാനൽ വരുന്ന വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടമായാൽ മറ്റുള്ളവർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. പുതിയ വീഡിയോസായിട്ട് വീണ്ടും വരാം. അതുവരേക്കും. ബൈ.